ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് പ്രവേശിക്കാം. ദിവ്യകാരുണ്യ നാഥനെ കൺമുമ്പിൽ കണ്ട് ആരാധിക്കാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ഗീതങ്ങൾ ആലപിച്ച് കർത്താവിന്റെ സാന്നിധ്യത്തെ ഏറ്റുപറഞ്ഞ് പാടി ആരാധിച്ച്.
പരിശുദ്ധനായവനെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഈ കൺവെൻഷൻ രണ്ടാം നാൾ തിരുമുമ്പാകെ ആരാധനയോടെ ഞങ്ങളായിരിക്കുമ്പോൾ കരുണയോടെ ഞങ്ങളെ നോക്കണമേ. ഈശോ, നീ ഞങ്ങളുടെ മേൽ ചൊരിയുന്ന നിരവധിയായ അനുഗ്രഹങ്ങളെ ഞങ്ങൾ ഓർത്തെടുക്കുകയായിരുന്നു. കർത്താവേ, പ്രാർത്ഥനകളൊക്കെ പരാതികളായി മാറുന്ന ഈ കാലത്ത്, പ്രാർത്ഥനകൾ കേവലം പെറ്റീഷൻസ് ആയിട്ട് ചുരുങ്ങിപ്പോകുന്നൊരു കാലത്ത്, തിരുസാന്നിധ്യത്തിന്റെ മുമ്പാകെ ഇരുന്ന് നീ നടത്തിയ വഴികളെ ഞങ്ങൾ ഓർത്തെടുക്കട്ടെ. കർത്താവേ, ഇത്രത്തോളം എത്തിച്ചത് നീയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾക്ക് വേണ്ടി നീ ചൊരിഞ്ഞ കൃപകൾക്ക് കണക്കില്ല കർത്താവ്. യോഗ്യത നോക്കാതെ നീ ഞങ്ങളെ സംരക്ഷിച്ചതിന്, ചേർത്ത് പിടിച്ചതിന് കണക്കില്ലപ്പ. ചോദിക്കുകയോ പ്രാർത്ഥിക്കുകയോ പോലും ചെയ്യാതെ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ ഞങ്ങൾ ഓരോന്നായി ചിന്തിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. എന്തോരമുണ്ട്, ചോദിച്ചിട്ടില്ല അങ്ങനെ ഒരു കാര്യം, ചിന്തിച്ചിട്ട് പോലുമില്ല. കർത്താവേ, എൻ്റെ കുടുംബം, എൻ്റെ ആരോഗ്യം, എൻ്റെ വരുമാന മാർഗങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ടവർ, എനിക്ക് പിറന്ന മക്കൾ, എല്ലാം അനുഗ്രഹങ്ങളാണല്ലോ ഈശോ. നിഷേധിക്കപ്പെടുമ്പോൾ മാത്രം പരാതി പറയുകയും ലഭിക്കുമ്പോൾ നന്ദിയില്ലാത്തവരായി മാറിപ്പോവുകയും ചെയ്യുന്നു ഞങ്ങൾ. കർത്താവേ, ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നന്ദി. തടസ്സങ്ങൾ മാറ്റി തന്നതിൻ്റെ ഓർമ്മകളെ ഞങ്ങൾ പ്രാർത്ഥനകളാക്കും. കല്ല് മാറ്റി തന്നു നീ ഞങ്ങൾക്ക് വേണ്ടി ഈശോ. ഈ ആലയത്തിൽ വന്ന് കണ്ണീരൊഴുക്കി ഞങ്ങൾ പ്രാർത്ഥിച്ച കാലങ്ങളുണ്ട് ഈശോയെ. മുന്നോട്ടൊരു ചുവട് വയ്ക്കാൻ ആവതില്ലാതെ തളർന്നിരുന്നു പോയ കാലങ്ങളുണ്ടപ്പോ. അവിടെ നിന്നുമൊക്കെ നീ കൈപിടിച്ചുയർത്തിയതിന്റെ, വഴി നടത്തിയതിന്റെ ഓർമ്മകൾ തിരുമുമ്പാകെ ഞങ്ങൾ ധ്യാനിക്കട്ടെ. ഈശോയെ, നീ ഞങ്ങൾക്ക് നിന്റെ സാന്നിധ്യം നൽകിയത് ഞങ്ങൾ മാറുമെന്ന്, ഞങ്ങളിൽ മാറ്റം വരുമെന്ന് മറ്റാരും വിചാരിക്കാത്തപ്പോഴും വിശ്വസിക്കാത്തപ്പോഴും ഇപ്പോഴും പ്രതീക്ഷയോടെ സ്നേഹത്തോടെ കാത്തിരിക്കുന്ന വിശ്വസിക്കുന്ന ഈശോ, നിനക്ക് ആരാധന. കർത്താവേ, ഞങ്ങളുടെ അകൃത്യങ്ങളെ നീ കാര്യമായിട്ടെടുക്കരുതേ. ഞങ്ങളുടെ ബലഹീനതകളുടെ മേൽ കരുണയായിരിക്കണേ. ഞങ്ങൾക്ക് ചുറ്റും, ഞങ്ങളുടെ കുടുംബത്തിന് ചുറ്റും, ഞങ്ങളുടെ സമ്പത്തിന് ചുറ്റും സഭയുടെ ചുറ്റും ദേശത്തിന്റെ ചുറ്റും നീ കെട്ടിയൊരുക്കിയ സംരക്ഷണത്തിന്റെ വേലി പൊളിക്കരുതേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ നീ പിൻവാങ്ങരുതേ. കർത്താവേ, നിന്റെ സംരക്ഷണം കൂടാതെ, നീ കരം പിടിക്കാതെ ഈ ഭൂമിയിൽ ഞങ്ങളെ കൊണ്ടാവില്ലെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞ് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദൈവജനമേ, ഇരുകരങ്ങളും ഉയർത്തി ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് ചുറ്റും, ഞങ്ങളുടെ ഭവനത്തിന്റെ ചുറ്റും, ഞങ്ങളുടെ സമ്പത്തിന്റെ ചുറ്റും, സഭയുടെ ചുറ്റും, ദേശത്തിന്റെ ചുറ്റും നീ കെട്ടിയൊരുക്കിയ സംരക്ഷണത്തിന്റെ വേലി നീ പൊളിക്കരുതേ.
കർത്താവേ, ഞങ്ങൾക്ക് ചുറ്റും, ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും, ഞങ്ങളുടെ സമ്പത്തിന് ചുറ്റും, സഭയുടെ ചുറ്റും, ദേശത്തിന് ചുറ്റും നീ കെട്ടിയൊരുക്കിയ സംരക്ഷണത്തിന്റെ വേലി നീ പൊളിക്കരുതേ.
കരുണയോടെ ഞങ്ങളെ നോക്കണമേ.
കരുണയോടെ നോക്കണമേ.
പ്രിയമുള്ളവരെ, സംരക്ഷണ വേലി പുതുക്കിക്കെട്ടാൻ ദൈവം നമുക്ക് നൽകുന്ന അവസരമാണ് കുമ്പസാരം. കരുണയുടെ കൂടാരം. കുമ്പസാരത്തെ ഗൗരവത്തോടെ എടുക്കുക. ഓരോ കുമ്പസാരവും വേലി പുതുക്കിക്കെട്ടൽ ശുശ്രൂഷയാണ് തിരിച്ചറിഞ്ഞ് അതിനെ സമീപിക്കുക. പ്രത്യേകിച്ച് യാത്രികമായി നടത്തിയ കുമ്പസാരങ്ങളെ ഓർത്ത് അനുതപിച്ചു. കുമ്പസാരം നീട്ടിവെച്ചതിനെ ഓർത്ത് നൊമ്പരപ്പെട്ടു. കർത്താവിൻ്റെ കരുണ തേടി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ നമുക്കൊരുങ്ങാം. ഇന്ന് ഈ ആശീർവാദ നേരത്ത് ദൈവജനം പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ, ഞങ്ങൾക്ക് ചുറ്റുമുള്ള സംരക്ഷണം നീ ഉറപ്പുവരുത്തണേ എന്ന് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നാം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവിനോടുകൂടെ നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
വിശുദ്ധ
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവാസവും നാമെല്ലാവരോടും നമ്മുടെ ശുശ്രൂഷകളോടും കുടുംബങ്ങളോടും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകണമേ.
ആമേൻ.